ശ്രീ മോഹൻ വർഗീസ്, ഈ വോക്കി ടോക്കുകൾ ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു ജാപ്പനീസ് കമ്പനിയാണ്, ഐക്കോം എന്ന കമ്പനി, ഒസാക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനി. അവർ പറയുന്നു ഞങ്ങൾ സമീപകാലത്തൊന്നും കഴിഞ്ഞൊരു പതിറ്റാണ്ടിൽ ഈ വാക്കി ടോക്കുകൾ ഉണ്ടാക്കിയിട്ടില്ല എന്ന്. അതേസമയം പേജറുകൾ ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു തായ്വാൻ കമ്പനിയാണ്, ഗോൾഡ് അപ്പോളോ, നേരത്തെ ഈ ചർച്ചയിൽ തന്നെ സൂചിപ്പിച്ചു. പക്ഷേ അവർ ചില കോമ്പണൻസ് സബ് കരാർ കൊടുത്തിരുന്നു. അത് BSC എന്ന കമ്പനിക്കാണ്, ബുഡാപെസ്റ്റിൽ ഹംഗറിയിലുള്ള കമ്പനിക്ക്. ഹംഗേറിയൻ സർക്കാർ അങ്ങനെ ഒരു കമ്പനിയുടെ എക്സിസ്റ്റൻസിനെ തന്നെ സംശയിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ശരിക്കും ഇപ്പോൾ നോക്കൂ, hezbollah പോലെ ഒരു മിലീഷ്യ മൊബൈൽ ഫോൺ ഉപേക്ഷിച്ച് ഏറ്റവും സുരക്ഷ എന്ന് കരുതിയിട്ടാണ് ഈ പേജറുകൾ വാങ്ങുന്നത് എന്നൊരു സാഹചര്യമുണ്ട്. അവിടെയാണ് ഈ തിരിമറി നടത്തുന്നത്. അപ്പോ സൈന്യത്തിന് പോലും ഇനി സുരക്ഷിതമായി, പൂർണ്ണ സുരക്ഷിതമായി എക്യുപ്മെന്റ്സ് വാങ്ങാൻ കഴിയില്ല. അങ്ങനെ ലോകക്രമം മാറുന്നു എന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ.
ഈ ലോകക്രമം ശ്രീ അഭിലാഷ്, ലോകക്രമം തന്നെ മാറി മറിയാനുള്ള ഒരു രാഷ്ട്രത്വരകമായി ഈ ആക്രമണത്തെ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇനി വരാൻ പോകുന്ന എല്ലാ യുദ്ധങ്ങളുടെയും അതൊന്നും ഡയറക്റ്റ് യുദ്ധങ്ങളായിരിക്കില്ല. രണ്ടാം ലോകമഹായുദ്ധത്തോടുകൂടി അങ്ങനെ ഒരു യുദ്ധങ്ങളുടെ ഒരു കാലഘട്ടം അവസാനിച്ചു. ഇനിയുള്ള കാലം പെർപെച്വൽ ഒരു കോൺഫ്ലിക്റ്റ് സോണിലൂടെയാണ് ലോകം പോകുന്നത്. അതൊരു പ്രൊട്രാക്റ്റഡ് കോൺഫ്ലിക്റ്റ് ആകാനാണ്. ഏതെങ്കിലും ഒരു കോൺഫ്ലിക്റ്റ് സിറ്റുവേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ, അത് റഷ്യ ഉക്രൈൻ ആണെങ്കിലും ശരി, ഹമാസ് ഇസ്രായേൽ ആണെങ്കിലും ശരി, അതൊരു സ്റ്റെയിൽമേറ്റിലേക്ക് എത്തി നിൽക്കുകയാണ്. Point of no return. Israel October 7-ാം തീയതി മുതൽ ശ്രമിച്ച് ഇതുവരെ ഒരു വർഷം കഴിയാറായിട്ട് പോലും പൂർണ്ണമായി ഹമാസിനെ ഒഴിവാക്കാനായിട്ടില്ല. ഹമാസിന്റെ കേപ്പബിലിറ്റിയെ കുറച്ച് ഡെന്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല ഹിസ്ബുള്ളയെയും പൂർണ്ണമായി ഒഴിവാക്കാനാവില്ല. അപ്പം ലിവിങ് വിത്ത് the enemy അതെന്ന് പറയുന്നത് ഒരു മാനസിക അവസ്ഥയാണ്. അത് സാധിക്കില്ലെങ്കിൽ വൺ അപ്മാൻഷിപ്പിന് വേണ്ടി ടെക്നോളജി ഉപയോഗിക്കുന്ന ഒരു പുതിയ ഒരു നിലപാട് മാറ്റം, നയം മാറ്റം ഇതാണ് കാണുന്നത്. ഇനി ഡിഫൻസ് പർച്ചേസുകളെ കുറിച്ച് നമ്മൾ നോക്കിക്കോളൂ. മിക്ക രാജ്യങ്ങളും ഈ നെറ്റ് ഡിഫൻസ് പർച്ചേസേഴ്സാണ്, ഡിഫൻസ് സെല്ലേഴ്സ് അല്ല. അതായത് ഈ ഇസ്രയേൽ പോലെയുള്ള അപൂർവ രാജ്യങ്ങൾ മാത്രമേ അവർ ഇംപ്രൊവൈസ് ചെയ്യുന്നുള്ളൂ. അവർ തന്നെ ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ടെക്നോളജി. ഇപ്പോൾ ആറ്റം ബോംബിൻ്റെ നിർമ്മാണത്തിന് പോലും ന്യൂക്ലിയർ ഡിവൈസസിൻ്റെ നിർമ്മാണത്തിന് പോലും ഈ ജൂയിഷ് ബ്രെയിനിൻ്റെ ഉപയോഗം മറ്റ് രാജ്യങ്ങളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നിലനിൽപ്പിന് വേണ്ടി പോരാടുന്ന ഒരു രാജ്യം സ്വന്തം നിലനിൽപ്പിന് വേണ്ടി, ജൂത ജനതയുടെ നിലനിൽപ്പിന് വേണ്ടി, അവരുടെ ഒരു ഭൂമി പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി പോരാട്ടത്തിലാകുമ്പോൾ മറ്റ് റൂളുകളൊന്നും തന്നെ അന്താരാഷ്ട്ര സദാചാരങ്ങളോ മര്യാദകളോ തങ്ങൾക്ക് ബാധകമല്ല എന്ന ഇസ്രായേലിന്റെ നിലപാട് ഇവിടെ കാണാം. അത് മാത്രമല്ല, ഇവിടെ രണ്ട് രാജ്യങ്ങളെ ശ്രദ്ധിക്കണം. ഇസ്രായേലിനോടൊപ്പം തന്നെ ഇറാനെയും ശ്രദ്ധിക്കേണ്ടതുണ്ട്. നോക്കൂ, 1979 ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. അവിടെ ഇറാനിൽ വിപ്ലവം ഉണ്ടാകുന്നു, ഇസ്ലാമിക വിപ്ലവം ഉണ്ടാകുന്നു. അയത്തുള്ള ഖൊമേനിയുടെ നേതൃത്വത്തിൽ വിപ്ലവം ഉണ്ടായപ്പോൾ ഒരു ആന്റി അമേരിക്കൻ ഫേസായി ഇറാൻ വരികയാണ്. അറബ് രാജ്യങ്ങൾ ഒന്നൊന്നായി ഇസ്രായേലിനോട് സന്ധി ചെയ്യുമ്പോഴും ഷിയ രാജ്യമായ israel അത് പൂർണ്ണമായും അതിൻ്റെ ഒരു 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 ആ ഒരു രീതിയിലേക്ക് മാറുകയാണ്. israel ഇനെ തകർക്കാനായി, israel ഇനെ ഡിഫെൻഡ് ചെയ്യാനായി, israel ഇനെ തകർക്കാൻ ഞങ്ങൾക്കേ കഴിയൂ എന്ന ഇറാൻ എന്ന രാജ്യത്തിൻ്റെ ഒരു ദൃഢമായ നിശ്ചയം, ആ നിശ്ചയത്തിൻ്റെ പരിണിത ഫലമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നേരിട്ട് israel ഇനെ ആക്രമിക്കാതെ ഷിയ ഗ്രൂപ്പുകളിലൂടെ, അത് lebanon ഇലെ hezbollah ആയിക്കൊള്ളട്ടെ, ഹമാസ് ആയിക്കൊള്ളട്ടെ, പാലസ്റ്റീനിലെ ഹമാസ് ആയിക്കൊള്ളട്ടെ, യമനിലെ ഹൂതികളായിക്കൊള്ളട്ടെ, മറ്റിടങ്ങളിൽ ഡമാസ്കസിൽ ഉൾപ്പെടെയുള്ള ഷിയ ഗ്രൂപ്പുകളായിക്കൊള്ളട്ടെ, israel ഇനെ വരിഞ്ഞു മുറുക്കുന്ന ഇറാന്റെ ഒരു നയം. ഇവിടെ ഇറാൻ എന്ന രാജ്യം നിരന്തരമായി, നേരത്തെ ഇവിടെ നമ്മൾ കേട്ടതാണ്, നിരന്തരമായി israel ഇൻ്റെ സൈബർ ആക്രമണങ്ങളും അല്ലെങ്കിൽ തന്ത്രപരമായ ആക്രമണങ്ങളും, ഫക്കിസാദയുടെ മരണം, ന്യൂക്ലിയർ സയന്റിസ്റ്റുകളുടെ കൊലപാതകം, അത് മാത്രമല്ല ഇറാന്റെ മണ്ണായ ടെഹ്റാനിൽ കയറി ഹമാസിൻ്റെ തലവനെ വധിക്കുന്നു, ഇസ്മായിൽ ഹനിയായുടെ വധം എന്നു വേണ്ട, ഇറാൻ കഴിഞ്ഞ ഒരു ദശകമായി ബാക്ക് ഫുട്ടിലാണ്. ഇനിയിപ്പോൾ സംയമനം, ഈ ലോക സമാധാനം ഉണ്ടാകണമെങ്കിൽ ടെക്നോളജിയുടെ കാര്യത്തിൽ ഇപ്പോൾ ഒരു ഘട്ടം കടന്നു, ഇനിയിപ്പോൾ അത് തിരിച്ചു പിടിക്കാനാവില്ല. ലോകരാജ്യങ്ങളെല്ലാം തന്നെ israel ഇപ്പോൾ അഡോപ്റ്റ് ചെയ്ത ഈ മാതൃക ഒരു മാതൃകയായി എടുത്തുകൊണ്ട് ഒരുപക്ഷെ ഒരു ഡയറക്റ്റ് ഫൈറ്റിൽ മേൽക്കോയ്മ ലഭിക്കാനാവാതെ പോകുന്ന രാജ്യങ്ങൾ കൺവെൻഷണൽ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു വാർഫെയർ എസിമെട്രിക്കലാണ് എന്ന ബോധ്യമുള്ള ഈവൻ ഗറില്ലകൾ ഉൾപ്പെടെയുള്ള മിലിഷ്യകൾ ഒരുപക്ഷെ israel ഇപ്പോൾ ഉപയോഗിച്ച മാർഗം ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട്.
ശരി
അതുകൊണ്ടാണ് ഇത് അപകടകരമായ ഒരു രീതിയിലേക്ക് ലോകം തിരിയുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
ശരി ശരി ശരി.
അഭിലാഷ്.